ചേട്ടാ ഒരു ഒരു സഹായം മേഡം മേഡം ആ പ്ലാവിന്റെ മുറിക്കണം അയ്യോ സെക്രട്ടറി സെക്രട്ടറി ആയിട്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രൈവറ്റ് പ്രൈവറ്റ് ജോലിക്കും വേണ്ട പബ്ലിക്കായി പിന്നെ നോക്കണ്ട ഞാനൊന്നും അതെ ആ പ്ലാവിന്റെ കൊമ്പൊന്ന് വെട്ടാനായിട്ടാ വെള്ളം വെട്ടുകത്തിയോ കോടാലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒരു മിനിറ്റ് ആ എന്താ കുഞ്ഞേ ഈ കൊമ്പൊന്ന് വെട്ടണം ഇത് പോയാൽ തന്നെ പകുതി ആശ്വാസങ്ങൾ കുഞ്ഞുങ്ങോട്ടൊന്നും മാറിയേറിയ കുഞ്ഞിങ്ങോട്ട് മാറിയേ ഞാനിതൊക്കെ ചെയ്യുന്നോണ്ട് കുഞ്ഞു പത്തോ ഇരുന്നൂറോ തരുമായിരിക്കും പക്ഷെ അതൊന്നും കണ്ടോണ്ടല്ല ഞാനിപ്പ ശരിയാക്കി തരാം സൂക്ഷിച്ചു സൂക്ഷിച്ചു കാരണേ പിന്നെ ഞാനിതൊക്കെ എത്ര കണ്ടതാ കുഞ്ഞേ ആ വെട്ടത്തിന്നെ ചേച്ചി പതുക്കെ പതുക്കെ പിന്നെ അതെ ഇപ്പൊ തോന്നുന്നു പഴയ വാടക വീട് തന്നെയായിരുന്നു നല്ലതെന്ന് നമ്മളിപ്പോ അത്യാവശ്യം നല്ല സെറ്റപ്പിലൊക്കെ ആയി പറഞ്ഞതാ പ്രിയ ഇതൊക്കെ ലൈഫിൽ സാധാരണയാണ് നിങ്ങൾ എല്ലാ കാര്യത്തിനും ഡിപ്രസ് ആയി കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം സമയ നാളെ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക എന്തായാലും ശോഭ ചേച്ചി വരില്ല എനിക്ക് വെഡ്ഡിംഗ് കേക്കിന്റെ ഓർഡർ ഉള്ളതാ ഓക്കേ എന്റെ നാളെ രാവിലത്തെ ജോഗിംഗ് ക്യാൻസൽ രാവിലെ എഴുന്നേക്കും അടുക്കളയിൽ കയറും ചായ ഇടും എനിക്കറിയാവുന്ന എല്ലാ പണിയും ചെയ്യും ബാക്കി നീ ചെയ്താ മതി ഹാപ്പി നല്ല ആൾക്കാരെ നിങ്ങൾ എന്താ പുള്ളി വിളിക്കാൻ മരത്തിനോ സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ കൊമ്പും ചെല മാത്രം ഏ അതാകെട്ടും ഞങ്ങൾക്കും അതിന് ശല്യ ഇനിയും നാളെ വൈകുന്നേരം നമ്മുടെ സമയമാണ്

അതെ വീട്ടിൽ നന്നായിരുന്നു ഒന്ന് അത്യാവശ്യമായിട്ട് വീട് വരെ പോണം ഏയ് പ്രശ്നമൊന്നുമില്ല എന്താ ഗുഡ് ന്യൂസ് സർപ്രൈസ് ആണ് സർപ്രൈസ് ഗുഡ് ന്യൂസ് എല്ലാം മാസം എന്തായിരിക്കും വേറെ നല്ല ജോലിയെല്ലാം കിട്ടിട്ടുണ്ടാവും കൊച്ചുണ്ടാവും ിട്ടല്ലേ മീറ്റിംഗ് അല്ലേ പൊടിയുണ്ട് അങ്ങനെയാണോ ഹലോ നമസ്തേ നിറഞ്ഞ മനസ്സോടെ ഞാൻ ഇവിടെ നിൽക്കുന്നു അളിയനും ഭാര്യയൊക്കെ ആദ്യമായിട്ട് വരുവല്ലു ഒരു ഓളോ ഉത്സവമൊക്കെ വേണ്ടേ അല്ലൂടി അന്ന് നിങ്ങളുടെ ആ ഒളിച്ചോട്ടേ

അവന്റെ കയ്യിലാണ് ഞാൻ ഒന്ന് ആലോചിച്ചു നോക്ക് അളിയനാണെന്ന് പറഞ്ഞ് ആ എച്ച കണക്ക് പറയുന്നവനെ ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇത്രയൊക്കെ സുധിച്ചിട്ടും കല്ലുപോലെ നിക്കുന്നു കണ്ടില്ലേ വാ തുറന്ന് എന്തെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ മുംബൈയിലാണ് പറയണീവ് മുമ്പില ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ആകെ ആയിരുന്നു ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ജെറി പറഞ്ഞതുപോലെ നമ്മൾ വീട് വരെ ഒന്ന് ഒന്ന് കാണുന്നു തിരിച്ചു വരുന്നു അയ്യോ മാധവെല്ലാം പറഞ്ഞു വേഗം തിരിച്ചു അവിടെ എല്ലാരും വരാന് പ്രിയ ആ ഒരു മിനിറ്റ് പോലും ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു ഇതാ നോക്കിയേ അന്നൊരു ചുരിദാർ ജറിക്കൊരു ഷോട്ട് അന്ന നിന്നോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇല്ലല്ലോ എന്തേ എന്നിട്ട് അവളെന്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ ഇനി നീ നീത് പോയി ചോദിക്കാനൊന്നിക്കണ്ടട്ടോ ചിലപ്പോ എല്ലാവരുടെ മുമ്പ് വെച്ചാൽ അനൗൺസ് ചെയ്യാൻ വേണ്ടിട്ടായിരിക്കും ചുമ്മാ ചുമ്മാ അതല്ല അത് വരച്ചിട്ടാ ഒന്ന് പോയെ വിട്ടേ സമയ പോ Sağ mı yiyor

പാർട്ടിയൊക്കെ എന്തായി വായി ചെറി ചെറിയ നിന്നെ വിളിച്ചോ ഇല്ല നിങ്ങൾ ഒരുമിച്ചല്ലേ വിളിച്ചിട്ടല്ല

അതിനെ നശിപ്പിക്കണ്ട വേറെ ആർക്കെങ്കിലും കൊടുക്കാം ഒരു കാര്യം ചെയ്യ് ചെയ്തല്ലേ ഭക്ഷണം കഴിക്കാം വേണ്ട ഇനി ബന്ധുക്കളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട പോലെ ആയിരുന്നു മനപൂർവ്വ ന്യായീകരിക്കാനാണെങ്കിൽ ലോകത്തിലെ എല്ലാത്തിനെയും ന്യായീകരിക്കാം ആത്മാർത്ഥമായിട്ട് പറ അവർ കാണിക്കുന്നത് മര്യാദയാണോ പോയിരിക്കുന്നു അടിച്ചിട്ടിരിക്കുമ്പോളാ ഈ കൊമ്പ് എത്ര ദിവസമായി ഞാനിതൊന്ന് മുറിക്കാൻ പറയണു അന്നങ്ങുന്നില്ലല്ലോ ഞാൻ ചോദിച്ചതിന് മറുപടി പറ അവർ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ ശരിയാണോ തെറ്റാണോ അവിടെ കണ്ടിക്കട്ടെ തുറക്കണ്ടോ എന്താ വിളിച്ചുനക്കില്ല അതെ പ്രിയക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു അപ്പൊ നേരത്തെ കിടന്നു ഏതായാലും രണ്ടുപേരോട് ഞാൻ വലിയൊരു സോറി പറയാ പറഞ്ഞായിരുന്നു ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ കാര്യം ഞങ്ങളാ ഇവരെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയത് അയ്യോ നാളെ പറ്റില്ല ഓർഡർ കിട്ടിയിട്ടുണ്ട് ഞാൻ ഈ ഒരു സാധനത്തിൽ നിന്നും എത്രയും മാറി നിൽക്കുന്നു അത്രയും നല്ലത് പക്ഷെ എനിക്കൊന്നും ഇത് വേണം ഇതിപ്പം ഉപയോഗിക്കണ്ട ഒരു ഗിഫ്റ്റ് അല്ലേ കൂടിയ ഗിഫ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്നല്ലേ നല്ലത് അതും അതാണെന്നുള്ളത് ഏതായാലും ബാക്കിയൊക്കെ നാളെ വൈകുന്നേരം ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് ഇനി ഇത് ഞാൻ അടിച്ചു നമ്മളെ വല്ലാതെ കൊച്ചാക്കി ഉറപ്പാ ഇച്ചാരിന്റെ പ്രിയ ഒക്കെ വല്ലാതായി പോലെയാണ് മാധവെന്ന് വെച്ചാൽ രണ്ട് ശരീരവും മനസ്സുവാണെന്ന് പറഞ്ഞ ശ്വാസം വിട്ടില്ല വിട്ടില്ലേ എന്തിന് ഇതിപ്പോ നമ്മളെക്കാൾ കൂടുതൽ സന്തോഷിക്കാൻ അവരായിരിക്കും അങ്ങനെയല്ല നമ്മള് വിചാരിച്ചേ ഇച്ചാരൻ എനിക്ക് സോറിയും പറഞ്ഞു ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ അതിപ്പോ എന്തായാലും റിജക്റ്റ് വലിയൊരു ഇൻസൾട്ട് വേറെയില്ല

പിന്നെ ചെന്നാലുടനെ ഇൻവിറ്റേഷൻ അയക്കും പെട്ടെന്ന് തന്നെ നാലു പേരും വിസ അടിപ്പിച്ചോണം അമേരിക്കയിൽ പതിനഞ്ച് രാത്രിയും പതിനാല് പകലും ഞങ്ങൾ തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നു ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ അല്ലൂടി അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കൊരു ഫീല് വരുന്നില്ലല്ലോ അല്ലേ അമേരിക്ക കുറഞ്ഞു പോയോ എന്നാ പറ ആർട്ടിക്കു അതെ ഞാനൊരു വൈൻ ഓർഡർ ചെയ്യാം കൂടുന്നവർക്ക് കൂടാം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കാര്യത്തിൽ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല ആരുടെ ഉപദേശം കേൾക്കത്തൂല്ല ഇച്ഛായ വേണ്ട ഇച്ചായനൊറ്റൊക്കെ തന്നെ പക്ഷെ ഇതില്ലാതെ പറ്റില്ല എന്ന് തോന്നും കാണുന്നവർക്ക്

പറയാ പിൻവലിക്ക ബാക്കിയുള്ളവരൊക്കെ അതിനനുസരിച്ച് നിക്കണം എന്നാണോ അതെ ഇനി ഞാനൊരു ലോക തത്വവും പറയാം ഈ ഫുഡ് അധിക നേരം വരുന്നാൽ തണുത്തു പോവും അതുകൊണ്ട് ഇതങ്ങോട്ട് അങ്ങോട്ട്